ഈ വീഡിയോയിൽ കാണുന്ന നിറജനയിൽ വരുന്ന കടിഞ്ഞൂല് പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാറ് K K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. കടിഞ്ഞൂല് നാല് പല്ല് കടിഞ്ഞൂല് പ്രായത്തിലുള്ള വലിയ പശുവാണ്, ചെറിയ പശുവല്ല, വലിയ പശുവാണ്. ഏകദേശം ഇനി പത്ത് ദിവസം വരെ ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. അപ്പോൾ തന്നെ അകിട് നല്ല രീതിയിൽ അകിടായിട്ടുണ്ട്. ഇനി അകിടിൽ നീരിറങ്ങി തുടങ്ങിയിട്ടുണ്ട്, പാൽനീര്. ഇനി പത്ത് ദിവസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ മദർ ഈൽഡ് തന്ന വീട്ടിൽ ഇതിൻ്റെ മദർ ഈൽഡ് ഏകദേശം ഇരുപത്തെട്ട് ലിറ്റർ വരെ പാല് കറന്ന പശുവിൻ്റെ ഒരു കുട്ടിയാണിത്. ഇത് ഇത് ഇരുപത്തെട്ട് ലിറ്റർ കറക്കുമെന്നല്ല ഞാൻ പറയുന്നത്, എങ്കിൽ ഇരുപത്തെട്ട് ലിറ്റർ പാല് കിട്ടിയ ഒരു പശുവിൻ്റെ കന്നുകുട്ടിയാണ് വളർന്നത്. അപ്പോൾ ഏകദേശം ഇത് അഴിച്ചു വിട്ട് മേഞ്ഞ പശു വളർന്ന പശുവാണ്. അതായത് ഒരു തൊഴുത്തിൽ ഇതിനെ കെട്ടിയിട്ടല്ല, അഴിച്ച് മേയാൻ വിട്ട് വളർന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഏകദേശം നല്ലൊരു ബ്രീഡിൽ നല്ല സൈസിൽ നാല് പല്ല് പ്രായമായ പശുവാണ്. നോർമലി കടിഞ്ഞൂല് മിക്കതും രണ്ട് പല്ലും വരാറുണ്ട്, നാല് പല്ലും വരാറുണ്ട്. ഇത് നാല് പല്ല് പ്രായമാണ്. പശുവിൽ കൊള്ളാം, നല്ല അത്യാവശ്യം നല്ല മടിക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. തൂക്കുമടിയല്ല, അടച്ച മടിയാണ്. ഇനി അകിടിലിപ്പോൾ നീരിറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ, പാൽ നീരിറങ്ങി. അപ്പോൾ എന്തായാലും പാല് നമുക്ക് കടിഞ്ഞൂലായതുകൊണ്ട് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. എങ്കിലും നമുക്കൊരു പതിനെട്ട് ലിറ്ററൊക്കെ പ്രതീക്ഷിക്കാം പശുവിൽ. അതിനുള്ള ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പശുവിനുണ്ട്. നല്ല അത്രയുള്ള ബ്രീഡുണ്ട്, മടിക്കെട്ട് കാര്യങ്ങളുണ്ട്. ഇനി ഒരു പത്ത് ദിവസം ഉണ്ട് പ്രസവിക്കാനായിട്ട്. അപ്പോൾ ഇപ്പം തന്നെ ഇത്രയും അകിടും കാര്യങ്ങളായിട്ടുണ്ട്. പിന്നെ ശീലത്തിലാണെങ്കിൽ നല്ല ശാന്ത സ്വഭാവമാണ്, വേറെ ശീലക്കേടും കാര്യങ്ങളൊന്നുമില്ല. ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല തീറ്റയും കൂടിയാണ്. പുറത്തേക്ക് മേയാൻ കൊണ്ട് കെട്ടാന്നുള്ള പശുവാണ്. കാരണം മേഞ്ഞ് നടന്ന ഒരു പശുവാണ്. ബ്രീഡിലും കൊള്ളാമെന്നുള്ള പശു. സ്വിസ് ബ്രൗണും ജേഴ്സിയും എച്ച് എഫും കൂടെ ക്രോസിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു പശുവാണ്. അത് അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന, അടുത്ത പ്രസവമൊക്കെ ആകുമ്പോൾ നല്ല ഹെവി സൈസിലോട്ട് പോകുന്ന ഒരു പശുവാണ്. ബ്രീഡിലും കൊള്ളാമെന്നുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K ഡയറി ഫാമിലാണ്. പശുവിൻ്റെ വീഡിയോയിൽ അതിൻ്റെ ഒരു സൈസ് ക്ലിയർ ആയിട്ട് എന്തായാലും നോക്കാൻ പറ്റില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ മാക്സിമം കൂടുതൽ പറ്റുന്നവർ നേരിട്ട് വന്ന് നോക്കുക. നല്ല മടിക്കെട്ടിൽ വരുന്നൊരു കടിഞ്ഞൂല് പശുവാണ്. പിന്നെ ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് പശുവിനെ കുറിച്ച് എന്തറിയണമെങ്കിലും എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാവുന്നതാണ്.